ഇനി നീ പൊക്കോ. നാളെ കാലത്ത് അവരോടൊക്കെ രജിസ്റ്റർ ഓഫീസിൽ എത്താന്ന് പറഞ്ഞല്ലേ. ഇവിടെ ഇപ്പൊ ഞാൻ മാത്രം മതി. നീ പൊക്കോ.
എങ്കി ഒരു കാര്യം ചെയ്യാം, കാലത്ത് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഞാൻ വരാം. അമ്മയുടെ അനുഗ്രഹവും വാങ്ങിക്കണം.
അമ്മ നിന്നെ അനുഗ്രഹിക്കും, എന്നെ ശപിച്ചാലും.
ഛേ, എന്താടാ ഇത്? അതും ഇതും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാതിരി. എടാ, നേരം എത്രയെന്നറിയോ?
ആ
അമ്മ ഉണർന്നോ?
വാ. അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ,
സിസ്റ്റർ, അമ്മ.
എന്തു പറ്റി?
സിസ്റ്റർ,
ഡോക്ടർ, ഡോക്ടർ!
അമ്മേ, അമ്മേ, അച്ഛൻ. രജിസ്റ്റർ ഓഫീസിൽ എല്ലാവരും നിന്നെ കാത്ത് നിൽക്കുന്നുണ്ടാവും. നീ പൊക്കോ.
ഇങ്ങനൊരു മൂഡിൽ എങ്ങനെയാണ് അവിടെ ഒരു കല്യാണം? ഏതായാലും ഞാൻ വാസോട്ടൊന്ന് ഫോൺ ചെയ്ത് വരാം. എന്തെങ്കിലും ഒരു വഴി വാസോട്ടനെ കാണാതിരിക്കില്ല.
ഹായ് കുന്ദൻ, ഇതെന്താ ഇവിടെ കുന്ദൻ കുന്തം പോലെ നിക്കണേ?
ഓടി. നിന്നെ നേടാൻ വേണ്ടി പലതും ഞാൻ മറന്നു. ഞാൻ എന്റെ അമ്മയെ വരെ തള്ളി പറഞ്ഞു, അറിയോ? അതിനകത്ത് മരണവുമായി മല്ലടിക്കണം എന്റെ അമ്മ. എന്റെ അമ്മയ്ക്കെങ്ങാനും എന്തെങ്കിലും പറ്റിയാ?
എന്താ അത്? ഭ്രാന്ത് പിടിച്ചോ നിനക്ക്? ഇങ്ങോട്ട് വരിക.
അങ്ങാടി തോറ്റതിന് അമ്മയോടൊന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ അമ്മയോട് തോറ്റതിന് അങ്ങാടിക്കാരോടായോ? ചേട്ടാ
കുട്ടി പോയിക്കോളൂ, ചില സമയങ്ങളിൽ ഇവൻ ഇങ്ങനെയാ.
എന്ത് പറ്റിയടാ?
ഞാൻ കാരണം എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ?
ഒന്നും പറ്റില്ല, ദൈവം രക്ഷിക്കും.
പെട്ടെന്ന് 2 ബോട്ടിൽ ബ്ലഡ് വേണം, O positive.
ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
ആ നിർത്ത്,
അച്ചൂട്ടി,
ഒന്ന് വേഗം ഇറങ്ങ.
അയ്യോ,
ഇതെന്താ കയ്യില് ചോരയൊക്കെ ആയിട്ട്?
വരൂ.
ഒന്നും പറയണ്ട, മൊത്തം പ്രശ്ന.
നമ്മുടെ പ്ലാനിങ് എങ്ങനെയോ ലീക്കായി. അവർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
പേടിക്കണ്ട, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും.
ഏത് നിമിഷം അവരോട് എത്താൻ സാധ്യതയുണ്ട്.
തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിക്കൂ, ബാക്കിക്കാര്യം ഞങ്ങളേറ്റു.
അതെ,
വേഗം ചെല്ല്.
വടി,
ഒന്ന് വേഗം ചെല്ല്.
ആകെ പ്രശ്ന. നീ എങ്ങോട്ടാ പോന്നേ?
പോണം.
വാ,
അമ്മ എത്തുന്നതിന് മുന്നേ എനിക്കവിടെ എത്തണം. അവിടെ വച്ചെങ്കിലും എനിക്ക് അമ്മയോട് മാപ്പ് പറയണം.
ഇതെന്താ ചോരയും പെണ്ണുമായിട്ട്? കൂട്ടുകാരാ, ഈ ചോര ഇവിടെ നിന്ന് ചോർച്ചതാണോ?
ഇതൊന്ന് പിടിച്ചേ, ഇത്തിരി പ്രശ്നത്തിലാ. വാ. ശ്യാമള, നീ എവിടെ?
അതവിടെ.
അവിടെ പോയി നിൽക്കുന്നേ. വാ,
എന്തിനാ ഓടണേ?
ഒന്ന് മാറിയേ.
എന്താ ഓട്ടോ ബസ്സോ?
മാഷേ, ചോര എന്ന് പിടിച്ചേ. എന്തോ ഒരു ചോരക്കളിക്ക് സാധ്യതയുണ്ട്, ഒന്ന് പിടിച്ചേ.
ബ്ലഡ് എനിക്ക് അലർജിയാണ്.
ഇപ്പൊ വരാമേ.
ഒരുത്തനെങ്കിലും കൊല്ലേണ്ടി വരും. അവന്മാര് തന്നെയാ.
ആ പിന്നെ നിങ്ങൾ ഇവിടെ നിൽക്കും, ഗേറ്റിൽ രണ്ടുപേരും.
അയ്യോ, ഇങ്ങോട്ട് മാറിക്കട.
അയ്യോ അയ്യോ.
യുവമാരിത് എവിടെ കയറി പോകുന്ന?
കൂട്ടുകാരാ, കൂട്ടുകാരാ, വിട്ടോ.
ഇരിക്കവിടെ.
നെല്ല് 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 നെല്ല്. ആരാത്?
ഭാര്യ
ഭാര്യ
ഭാര്യ. അപ്പൊ എപ്പഴേ കല്യാണം കഴിഞ്ഞ്?
ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ അല്ലേ?
ഇന്ന് രാവിലെ കല്യാണം കഴിക്കുമ്പോഴേക്ക് ഇത്ര പെട്ടെന്ന് ഇതോ?
ഇത് കമ്പ്യൂട്ടർ യുഗമല്ലേ മാഷെ, എപ്പോഴാ ഏതാന്ന് പറയാൻ പറ്റുമോ? ഒന്നും അറിയാത്ത പിള്ളേരെ പോലെ. ബാബാ
ആ, കൊണ്ടുപോ കൊണ്ടുപോ. കമ്പ്യൂട്ടർ യുഗോ, എന്തൊരു മറിമായോ, എന്തൊരു ലോകം ഇത്. ഇത്ര പെട്ടെന്ന് പ്രസവം കഴിഞ്ഞോ?
അയ്യോ, ഇങ്ങോട്ടാണല്ലോ. ഇതിലെ വാ.
കൂട്ടുകാരാ ദേ വരുന്നു. എന്റെ പൈസ അവിടെ പോയി. അയ്യോ,
നിക്ക് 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 നിക്ക്, പോലെ നിക്ക്.
ഓടി ഓടി വാ, ഓടി വാ.
ഇനി ഏതായാലും രക്ഷപ്പെടാൻ ഒരു വഴിയുള്ളൂ. നമുക്ക് ആ ഡെഡ് ബോഡിയോടൊപ്പം ആംബുലൻസിൽ കയറി അങ്ങ് രക്ഷപ്പെടാം.
അയ്യോ, ശവത്തിനൊപ്പോ?
ആ
ഇനിയിപ്പൊ ശവത്തിനെ നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. വാടി.
അതെ, രക്ഷകനായ ശവം. ശവളെ വേഗം ഇറങ്ങി വാ, പെട്ടെന്ന്. ഇങ്ങോട്ട് ശവളെ ഓടിക്കോ, ഓടിക്കും. കൊട പിടിച്ച ഇരിക്കട്ടെ. കൊടവച്ചുള്ള തന്റെ കളി ഇന്ന് ഞാൻ ഇന്നത്തോടെ അവസ്ഥ ഓടി.
ഭാഷ എന്താ പ്രശ്നം? എന്താ ഇതാണോ പ്രശ്നം? ഉഴുന്ന് വടിതാ. ഇടത് വലത് വലത് എടുത്ത് അടി. നിരായുധനാണല്ലേ?
അതെ.
പിടിക്കുങ്ങൾ അമ്മച്ചിരെ വാളെ. ഞാനാണയിട്ടാൽ അത് നടന്ന് വിട്ടാൽ കളവന്നിന്റെ തലയെന്ന് അടിച്ച് ഉടക്കി ഞാൻ. അത് മറന്ന് വിട്ടാൽ.
ഇക്കുറിയും ചത്തില്ല.
അയ്യോ, 20 അടി ഉയരത്തുനിന്ന് ചാടിയ ചാവൂന്ന് ആരാ പറഞ്ഞത്?
അമ്മ
ബോധം വന്നയുടൻ അന്വേഷിച്ചത് മോനെയാ. ആ പതുക്കെ, കുറച്ചു ദിവസം ഇനി ഓടാനും ചാടാനൊന്നും പറ്റില്ല. ദാ അമ്മയുടെ മോൻ.
എടീ,
വേണ്ട, രോഗിയുടെ മുമ്പ് വെച്ച് കൂടുതൽ പ്രകടനമൊന്നും വേണ്ട.
ഗൾഫിലോട്ട് പറക്കുമ്പോ ബോംബെ എന്നൊരു പട്ടണം കണ്ടിട്ടുണ്ടോ? ആ ബോംബെ നഗരത്തെ കിടിലം കൊള്ളിച്ച വാടക കൊണ്ടായിരുന്നു ഞാൻ. രണ്ടുപേരെ തട്ടിയിട്ടുണ്ട്. ജാതകത്തിൽ 3 പേരെ തട്ടുന്നുള്ളത്, അതിൽ ആരാ വേണമെന്നുള്ളത് അമ്മാവന്റെ മരുമകൻ കൂടി തീരുമാനിച്ചോ.
ഹാർട്ട് അറ്റാക്കിൽ ചാകാനാണോ അതോ വാസുവേട്ടന്റെ അറ്റാക്കിൽ ചാവാനാണോ ഇഷ്ടം?
ഹാർട്ട് അറ്റാക്ക് ഇട്ടെത്താ മതിയേ.
ആ,
എങ്കിലെന്റെ പ്രിയപ്പെട്ട കോന്തുണ്ണി അമ്മാവൻ ആ സ്വർണ്ണപ്പല്ല് ഒരു ഗൾഫുകാരന്റെ കയ്യിലോട്ട് കൊടുക്ക്. സ്വർണ്ണപ്പല്ലും സ്വർണ്ണത്താലിയുമായി അയാൾ ഗൾഫിലോട്ട് തന്നെ തിരിച്ചു പോയിക്കോട്ടെ.
ഉടനെ സ്ഥലം വിട്ടോണം, ഇല്ലെങ്കിലേ കഴുത്തിന് മേലെ തല ഉണ്ടാവില്ല.
അതെ.
വാസുവേട്ടന് വേണ്ടി ഞാനാ പറയണേ.
യോ വന്നേ.
Bloody rascal.
ഇനി മോളുടെ വലത് കൈ ഇവന്റെ വലത് കൈയിലേക്ക് വെച്ചോട്.
ഏതാടേ ഓളതിന്റെ വലത് കൈ?
ദാ.
സർവം ക്ഷമിച്ച് ഈ കാക്കകളെയും പൂച്ചകളെയും അമ്മയൊന്ന് അനുഗ്രഹിച്ചാലും.
മക്കളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.